നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങളും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇത്തരം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തി ഒരു ക്ലാസ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിഭായിയെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിഭായിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രമാരാണ്? നാനാ സാഹിബിനെയാണ് 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെട്ട നേതാവാരാണ്? നാനാ സാഹിബിനെയാണ് മൂന്നാം നെപ്പോളിയൻ എന്ന് വിളിക്കുന്നത്. ആരെയാണ്? നാനാ സാഹിബിനെയാണ് മൂന്നാം നെപ്പോളിയൻ എന്ന് വിളിക്കുന്നത്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ദോണ്ടു പന്ത് എന്നാണ് നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം. എന്താണ്? ദോണ്ടു പന്ത്. 1857 വിപ്ലവാനന്തരം നാനാ സാഹിബ് പലായനം ചെയ്തത് എങ്ങോട്ടാണെന്നറിയാമോ? നേപ്പാളിലേക്കാണ് 1857 വിപ്ലവാനന്തരം നാനാ സാഹിബ് പലായനം ചെയ്തത്. അപ്പോൾ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിഭായിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം ആരാണ്? 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം നാനാ സാഹിബാണ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നേതാവും നാനാ സാഹിബാണ്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേര് ദോണ്ടു പന്ത് എന്നാണ്. 1857 വിപ്ലവാനന്തരം നാനാ സാഹിബ് പലായനം ചെയ്തത് എങ്ങോട്ടാണെന്നറിയാമോ? നേപ്പാളിലേക്കാണ് 1857 വിപ്ലവാനന്തരം നാനാ സാഹിബ് പലായനം ചെയ്തത്. അപ്പോൾ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിഭായിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. ആരാണ്? ഹ്യൂഗ് റോസ് ആണ് വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിഭായിയെ വിശേഷിപ്പിച്ചത്. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം ആരാണ്? 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം നാനാ സാഹിബാണ്. ആ നാനാ സാഹിബിനെ മൂന്നാം നെപ്പോളിയൻ എന്നാണ് അറിയപ്പെടുന്നത്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത് എന്നാണ്. 1857 വിപ്ലവാനന്തരം നാനാ സാഹിബ് പലായനം ചെയ്തത് നേപ്പാളിലേക്കാണ്. 1857 വിപ്ലവത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് ആരാണെന്നറിയാമോ? 1857 വിപ്ലവത്തിൽ താന്തിയോ തോപ്പിയാണ്. താന്തിയ തോപ്പിയാണ് എന്ത് ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് താന്തിയ തോപ്പിയാണ്. അപ്പോൾ 1857 വിപ്ലവത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് താന്തിയ തോപ്പിയാണ്. ആരാണ്? താന്തിയ തോപ്പി. താന്തിയ തോപ്പിയുടെ ശരിയായ പേരെന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ് കേട്ടോ. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. താന്തിയ തോപ്പിയുടെ ശരിയായ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ്.
അപ്പോൾ 1857-ലെ വിപ്ലവത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് താന്തിയ തോപ്പിയാണ്. താന്തിയ തോപ്പിയുടെ ശരിയായ നാമം രാമചന്ദ്ര പാണ്ഡുരംഗാണ്. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? കോളിൻ കാമ്പലാണ് താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയത്. ആരാണ് താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയത്? കോളിൻ കാമ്പലാണ്. ആരാണ്? കോളിൻ കാമ്പലാണ് താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയത്. 1857-ലെ വിപ്ലവത്തിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബീഗം ഹസ്രത് മഹലാണ് 1857-ലെ വിപ്ലവത്തിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത്. നമ്മളോട് ചോദിക്കാറുണ്ട് ലക്നൌവിൽ ആരാണ് നേതൃത്വം നൽകിയത്, ആസാമിൽ ആരാണ് നേതൃത്വം നൽകിയതെന്നൊക്കെ. അപ്പോൾ 1857-ലെ വിപ്ലവത്തിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. അപ്പോൾ 1857-ലെ വിപ്ലവത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് താന്തിയ തോപ്പിയാണ്. താന്തിയ തോപ്പിയുടെ ശരിയായ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ്. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കോളിൻ കാമ്പൽ ആണ്. 1857-ലെ വിപ്ലവത്തിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയതോ അത് ബീഗം ഹസ്രത് മഹലാണ്. 1857-ലെ വിപ്ലവത്തിൽ ഫൈസാബാദിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാ? ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. ആരാണ്? മൗലവി അഹമ്മദുള്ളയാണ് ഫൈസാബാദിൽ നേതൃത്വം നൽകിയത്. അസമിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാ? അത് മണിറാം ദത്തയാണ്. അസമിൽ മണിറാം ദത്തയാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ്. അലഹബാദിൽ ആരാ നേതൃത്വം കൊടുത്തത്? അലഹബാദിൽ ലിയാഖത്ത് അലിയാണ്. ലിയാഖത്ത് അലി അഹമ്മദാബാദിലാണ് നേതൃത്വം നൽകിയത്. അസമിൽ മണിറാം ദത്തയും ഫൈസാബാദിൽ ആരാ? മൗലവി അഹമ്മദുള്ളയുമാണ് നേതൃത്വം നൽകിയത്. 1857-ലെ വിപ്ലവത്തിൽ ബറേലിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഖാൻ ബഹദൂർ ഖാനാണ് ബറേലിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയും, പഠിച്ചു വെക്കുക. ലക്നൗവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. ലക്നൗവിൽ ആരാണ്? ലക്നൗവിൽ ബീഗം ഹസ്രത് മഹലാണ്. ഫൈസാബാദിലോ? ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. അസമിലോ? അസമിൽ മണിറാം ദത്തയാണ്. അസമിൽ മണിറാം ദത്തയാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ്. അലഹബാദിലോ? അലഹബാദിൽ ലിയാഖത്ത് അലിയാണ്. ആരാണ്? അലഹബാദിൽ ലിയാഖത്ത് അലിയാണ്. അസമിൽ മണിറാം ദത്തയാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ്. ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാനാണ്. ബറേലിയിൽ ആരാണ്? ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാനാണ്.
ലക്നൌവിൽ ആരായിരുന്നു? ബീഗം ഹസ്രത് മഹലായിരുന്നു ലക്നൌവിൽ. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള ആയിരുന്നു. അസമിൽ മണിറാം ദത്തയും അലഹബാദിൽ ലിയാഖത്ത് അലിയുമായിരുന്നു. ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാനുമായിരുന്നു നേതൃത്വം നൽകിയത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. വിപ്ലവകാരികളുടെ സമുന്നത നേതാവെന്ന് റാണി ലക്ഷ്മിഭായിയെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഹ്യൂഗ് റോസ് ആയിരുന്നു. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം നാനാ സാഹിബായിരുന്നു. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെട്ടത് നാനാ സാഹിബും. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത്. 1857 വിപ്ലവാനന്തരം നാനാ സാഹിബ് പലായനം ചെയ്തത് നേപ്പാളിലേക്കാണ്. 1857 വിപ്ലവത്തിൽ ഗറില്ല യുദ്ധമുറകൾ സ്വീകരിച്ചത് താന്തിയാ തോപ്പിയാണ്. താന്തിയാ തോപ്പിയുടെ ശരിയായ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ്. താന്തിയാ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കോളിൻ കാമ്പൽ. 1857 വിപ്ലവത്തിന് ലക്നൌവിലെ കലാപത്തിന് നേതൃത്വം കൊടുത്തത് ബീഗം ഹസ്രത് മഹലാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ്. അസമിൽ മണിറാം ദത്തയാണ്. അലഹബാദിൽ ലിയാഖത്ത് അലിയും ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാനുമാണ് നേതൃത്വം കൊടുത്തത്. ഉറപ്പാണ്, പഠിച്ചു വെക്കുക.